Praise Lord. Good morning. എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായമാണ്. നമ്മുടെ ഏകീകരണ കുർബാനയും ജനാഭിമുഖ കുർബാനയാണ് വിഷയം. നമ്മളെ എല്ലാ ഇടവകയിലും പൊതുവെ ജനാഭിമുഖക്കാർ പറയുന്നത് ജനാഭിമുഖക്കാരാണ് കൂടുതലും അതിന് താല്പര്യപ്പെടുന്നത് താല്പര്യപ്പെടുന്ന വിശ്വാസികൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരി. നമ്മൾ ഏത് മണ്ണിലാണ് നിൽക്കുന്നത്? അതായത് മണ്ണെന്ന് പറയാൻ ഭൂമിയിൽ നമ്മളെല്ലാവരും മണ്ണിലാണ് നിൽക്കുന്നത്. പക്ഷേ ഏത് രീതിയിൽപ്പെട്ട മണ്ണിലാണ് നിൽക്കുന്നത് അതാദ്യം ഒരു അവബോധം. ഞാൻ എൻ്റെ എളിയ വാക്കാണ് പറയുന്നത്. നമ്മൾ സീറോ നസ്രാണി സഭയിൽ അതാണല്ലോ, ഉറപ്പാണല്ലോ. നിങ്ങളവിടെ അതിനകത്താണല്ലോ നിൽക്കുന്നത്, ആ സഭയിൽ, ആ റീത്തിൽ. മറ്റേ യാക്കോബറ്റോ ഓർത്തഡോക്സോ മറ്റേ ലാറ്റിനോ അങ്ങനെ പല പല സംഘടന, പെന്തക്കോസ്തോ പിന്നെ മറ്റേ സാത്താൻ സേവ സംഘ അങ്ങനെ സംഘടനയിലോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? syromalabar സഭയിലെ നസ്രാണി സഭയിലെ റീത്തിലുള്ള മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരി. അപ്പോൾ ജനാഭിമുഖ കുർബാന വേണോ ഏകീകൃത കുർബാന വേണോ എന്നാണ് വിഷയം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു സർവേ നടത്തിയിട്ട് എല്ലാ ഇടവകകളിൽ നിന്നും എടുത്തിട്ട് ചിലപ്പോൾ മുപ്പത്തഞ്ച് പേരായിരിക്കുള്ളൂ ഏകീകൃത കുർബാനയെന്ന് പറയാൻ കടന്നു വരുന്നത്. മറ്റു ഭീഷണി മുകളിൽ സംഘടനത്തിൻ്റെ സംഘടനകളുടെ സ്വാധീനത്തിൻ്റെ, ആ സംഘടനയുടെ, അതായത് ജനപരം അച്ഛന്മാരുടെ സ്വാധീനവും ഇപ്പം ഇതിൽ കയറി ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അച്ഛന്മാരുടെ സ്വാധീനം, കൈക്കാരന്മാരുടെ സ്വാധീനം, ഫാമിലി യൂണിറ്റിൻ്റെയൊക്കെ സ്വാധീനം, അങ്ങനെയുള്ള ആളുകളുടെ ഭീഷണിയിലൂടെ അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങൾ കൊടുത്തിട്ട് അവർ അതിനകത്ത് സ്വാഭാവികമായിട്ട് ജനാഭിമുഖ മനസ്സോ മനസ്സിൽ അറിയാതെയോ വന്ന് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം അവരായിരിക്കും, ചിലപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം നമ്മൾക്കായിരിക്കും, അല്ലെങ്കിൽ അറുപത്തഞ്ച് ശതമാനം ജനാഭിമുഖക്കാരും ഇത് മുപ്പത്തഞ്ച് ശതമാനം ഏകീകരണ കുർബാനക്കാരായിരിക്കും താല്പര്യപ്പെടുന്നത്. അതായിക്കോട്ടെ, അതങ്ങനെ നിൽക്കുന്നു. അപ്പം ബഹുഭൂരിപക്ഷം നോക്കുന്നത് കൂടുതലും പറയുന്നത് ജനാഭിമുഖക്കാരാണ്. എങ്കിൽ ഇപ്പം മറ്റൊരു നമുക്ക് നമ്മുടെ കർത്താവിനോട് ചേർത്ത് നിൽപ്പുണ്ട്, അവർ വഴി വഴിവിട്ടു പോവില്ല, തെറ്റിപ്പോവില്ല. മുപ്പത്തഞ്ച് ശതമാനം. ബാക്കിയുള്ളവർ പറ്റുമെങ്കിൽ ശരിക്കും നല്ല കുമ്പസാരം എടുത്തിട്ട് പുതിയ മാമോദിസയും പുതിയ ഇതൊക്കെ സഭയുടെ അനുശാസിക്കുന്ന ആ അനുസരണ രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എല്ലാം പഠിച്ചിട്ട് രണ്ടാമത് syromalabar സഭയിൽ മാമോദിസ മുങ്ങി വരേണ്ടതാണ്. കാര്യം വേറെയുണ്ട്, അത് അവരുടെ ഇഷ്ടത്തിന് അല്ല സഭ മുന്നോട്ട് പോകുന്നത്. സഭ തലവനുണ്ട്.
ഇപ്പോൾ നമ്മുടെ നമ്മുടെ നയിക്കുന്ന നമ്മുടെ ഇടവക നയിക്കുന്ന പുരോഹിതൻ പുരോഹിതൻ മനസ്സിലാക്കേണ്ടതാണ് മാർ മെത്രാന്മാർ, മെത്രാന്മാരുടെ മേലെയാണ് മേജർ ആർച്ച് ബിഷപ്പ്. അങ്ങനെ അനുസരണ മേജർ ആർച്ച് ബിഷപ്പ് മെത്രാന്മാരും അച്ഛന്മാരൊക്കെ അനുസരിച്ച് അനുസരിക്കേണ്ടതാണ്. നമ്മുടെ വിശ്വാസികളെല്ലാവരും വിധേയപ്പെട്ട് പത്രോസിൻ്റെ പിൻഗാമിയായ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം തീരുമാനം നമ്മൾ ശിരസാ നമിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ടവരാണ്. അനുസരണശീലം മനസ്സിലായോ? അപ്പോൾ ഈ മുപ്പത്തഞ്ച് ശതമാനം ഇടവകയിൽ ഏകീകരണം പറയുന്നത് അവർ കുടുംബത്തിലെ പാരമ്പര്യമായിട്ട് അനുസരണശീലമുള്ളതുകൊണ്ട് അവർക്ക് എളുപ്പമാണ്. നമ്മുടെ സഭ തലവന്മാർ, നമ്മൾ പത്രങ്ങൾ പഴയ മാതിരി നമ്മൾ അച്ഛന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല, എല്ലാം എല്ലാം മീഡിയാസിലൂടെ എല്ലാ യൂട്യൂബിലൂടെ എല്ലാം അറിയുന്നത് കൊണ്ട് നമുക്ക് നെറ്റിലൂടെ എല്ലാം അറിയുന്നത് കൊണ്ട് നമുക്കറിയാം ഈ സഭാ തലവൻ നമ്മുടെ marpappa ആഹ്വാനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അതിനകത്ത് കുറേ അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കുന്നത് കൊണ്ട് ഈശോനെ സ്നേഹിക്കുന്നത് കൊണ്ട് മുപ്പത് ശതമാനം നമുക്ക് നേരെ കറിയില്ലാത്തവരെ കിട്ടി. ആ വിഷയം ബാക്കി അറുപത്തഞ്ച് ശതമാനം ഭൂരിപക്ഷം ഉണ്ടാവുമല്ലോ. തിന്മകളെപ്പോഴും ഭൂരിപക്ഷമാണല്ലോ. അങ്ങനെ ഇരിക്കെ നമുക്ക് അവർക്ക് ശരിക്കും നല്ലൊരു വേദപാഠത്തിൻ്റെ ബാലപാഠം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ബാലപാഠവും അനുസരണശീലവും വിധേയത്വവും അനുസരണ, ക്ഷമ, ബ്രഹ്മചാര്യം, അങ്ങനെ ദാരിദ്ര്യം, അങ്ങനെയുള്ള സഹനം, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി യേശുവിലേക്ക് കടന്നു വരാനായിട്ടുള്ള എല്ലാ അവബോധം അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർ ഒരു ടെസ്റ്റൊക്കെ നടത്തി അവർക്ക് ഈ ക്രിസ്ത്യാനിയായ യോഗ്യതയുള്ളവരാണോ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ മാമോദീസ മുക്കി അവർ പുതിയ സഭയിലേക്ക്, നമുക്ക് syromalabar സഭയിലേക്ക് അവർക്ക് പ്രവേശനം കൊടുക്കണം. അല്ലാതെ നമ്മൾ അല്ലെങ്കിൽ അവർക്ക് പണവും സൗകര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ടാവും. അവരുടെ പണത്തിൻ്റെ തള്ളിപ്പറക്കാനുള്ള അല്ല സഭയിലെ ഈ അഹങ്കാരവും ധിക്കാരമൊക്കെ. ഞങ്ങൾ വിശ്വാസികളുടെ അയ്യോഭാവങ്ങളാണേ, ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കഷ്ടപ്പാട് എല്ലും തൊഴിലാണേ. ഞങ്ങൾ യേശുവിനല്ലാതെ യേശുവിൻ്റെ ശരീരവും അപ്പവും ഭക്ഷിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് പണം, ജഡികമായ ജീവിത സുഖ സൗകര്യങ്ങളോട് നിങ്ങൾക്ക് നല്ല തീർത്ത് നല്ല സൗന്ദര്യവും നല്ല ഗുണ്ടായുസവും നല്ല സ്വാധീനവും നല്ല സൗന്ദര്യവും ഒക്കെ ഉണ്ട്. പിശാചിൻ്റെ എല്ലാ വൈഭവങ്ങളും എല്ലാ മ്ലേച്ഛകളും നിങ്ങൾക്കുണ്ട്, കഴിവുണ്ട്, ഇല്ലെന്ന് പറയണില്ല, അറിവുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ സഭയിലേക്ക് വരുമ്പോൾ ഇത്തിരി ഈ ഒട്ടക സൂചി സ്വർഗത്തിൽ കടക്കാൻ അധികം പ്രയാസം എന്ന് പറഞ്ഞ ഒരു ഉപമയില്ലേ, അപ്പോൾ ഇത്തിരി പ്രയാസമുണ്ട്. എളുപ്പം അങ്ങോട്ട് പണത്തിൻ്റെ തള്ളിപ്പും സൗന്ദര്യത്തിൻ്റെ തള്ളിപ്പും കുടുംബത്തിൻ്റെ പ്രതാപത്തിൻ്റെ തള്ളിപ്പും അങ്ങനെയുള്ള അഹങ്കാരവും ഏഹ് ധിക്കാരവും കാട്ടിക്കൂട്ടാനുള്ള ഒരു വേദിയല്ല സഭയിലെ മക്കളോട് കാണിക്കുന്നത്, സഭ ദേവാലയങ്ങളിൽ കാണിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ ഞങ്ങൾ ശിരസ നമിച്ചുകൊണ്ട് മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിക്കുക, അതാണ് വിധേയത്വം. അവിടെയാണ് സമാധാനം, അവിടെയാണ് ഐശ്വര്യം, അവിടെയാണ് ദൈവത്തെ അറിയുന്ന മക്കൾ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ള മാർഗങ്ങളിലേക്ക് കടത്തി വിടണം. അല്ലാതെ ഈ പിന്നെ അഥവാ ഇല്ല എങ്കിൽ പോ പണി നോക്കണമെന്ന് പറയണം. നിന്റെ നിന്റെ തീരുമാനവും നിന്റെ അജണ്ടയും വ്യക്തിയുടെ ഓരോ കുടുംബത്തിൻ്റെ ഗുണ്ടായിസിൻ്റെ ക്ലബിൻ്റെ അജണ്ട തീരുമാനിക്കാനുള്ളതല്ല സഭയിലെ തീരുമാനം. യേശു ക്രിസ്തു ഒന്നേ ഉള്ളൂ, ആ ഒരു ബലി നടത്തിയിട്ടുള്ളൂ. മനസ്സിലായ? അപ്പോൾ യേശു ക്രിസ്തു നമ്മൾ വിശ്വസിക്കുന്ന ദൈവപുത്രനെ നമ്മൾ ക്രിസ്ത്യാനിയാണെങ്കിൽ നമ്മൾ ആഘോഷിക്കാനുണ്ടാവില്ലേ? തിന്നാനും കുടിക്കാനും ഈസ്റ്ററും ക്രിസ്മസും ആഘോഷിക്കാന്നാണ് ഇവരുടെ ധാരണ. വെള്ളടിക്കാനും ക്ലബ് വേണം, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിൽ വളരാനാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അത് വേറെ, അത് നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ. ദേവാലയത്തിലാ പണിയില്ല. ദേവാലയത്തിൽ എന്ന് പറഞ്ഞാൽ ഉപവാസവും പ്രാർത്ഥനയും ഏ ദൈവത്തെ അറിഞ്ഞുള്ള ജീവിതവും ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടുള്ള പ്രാർത്ഥനയൊക്കെയാണ് നമുക്ക് ആവശ്യം. മനസ്സിലായ? അവിടെ വൈദികനെ അനുസരിക്കുന്നുണ്ടോ, marpappa പറയുന്നത് പിതാക്കന്മാരെ അനുസരിക്കണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അവരുടേതായ സർക്കുലർ, അവരെ വിടുന്ന സർക്കുലർ പൂഴ്ത്തി വെക്കാതെ ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ബാധ്യതയും കടപ്പാടുമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള മര്യാദ ഉറുക്കൂറ് അതുണ്ടായിരിക്കണം.